ഔ, ഞാനതാ ഗൾഫിൽ ഗൾഫിൽ ഓട്ടണേ,
ഓനെ
ഞാനാണ് ഗൈസ് വണ്ടി ഓട്ടുന്നത്.
ഗൾഫിൽ ഓടിച്ചെടുത്ത് എനിക്കിപ്പോ ഇവിടെ വണ്ടി ഓട്ടണ പ്രശ്നം.
ഉണ്ട്.
ഏ അവിടെ ട്രാഫിക്കാരൻ വെറുതെ ഏ
ഇവിടെ നിന്നല്ല, ഇവിടെ വണ്ടി കൂടെ ഇങ്ങനെ ഓടിച്ചാ പോണ്ടേ?
അപ്പൊ ജലോ ഒന്നേ പോയിന്റ് ത്രീ
അങ്ങനെയല്ല പറഞ്ഞാൽ ആ
കൂടെ ഓടിച്ചിട്ട് അത് അങ്ങോട്ട് വേറെ റോഡാണ്.
ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ
ആ അങ്ങോട്ടുള്ള റോഡിൽ ഇങ്ങോട്ട്.
കറുത്ത സ്റ്റിക്കർ ഒട്ടിക്കണം നല്ല.
അവിടെ.
ഹലോ മുത്തുമണികളെ, ഇതാ ഞങ്ങൾ നാട്ടിൽ നിന്ന് എല്ലാവരും പാടെ ഒന്ന് മുട്ടായി തെരുവിക്കുന്ന പെരേക്ക് സാധനമൊക്കെ എടുക്കാൻ വേണ്ടി വന്ന ഡ്രസ്സൊക്കെ എടുക്കാൻ. ഏഹ് പെരുന്നാക്കുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ വന്നാ. തോലിയേ ഹായ് പറഞ്ഞ. നമ്മള് മുട്ടായി തെരുവിക്ക് വന്നല്ലേ?
ഗൈസ്, നമ്മള് എസ് എം സ്ട്രീറ്റിലാണ്.
അതെ, ഇവിടെ നോക്ക്. നോമ്പ് തുറക്കാനായി. അപ്പം നോമ്പ് തുറക്കുള്ള ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങനെ വെച്ചതാണ്. ജാസി പാന്റ് എടുത്തോ? ഡ്രസ് എടുത്തോ? ഏ പാന്റും ഷർട്ടും അല്ലേ? സൂപ്പറായില്ലേ? ആ അങ്ങനെ ഏട്ടന്റെ കുട്ടിക്ക്
നോക്കണേ.
നമുക്കൊന്ന്
ഒരു ഡ്രസ്സ് എടുത്തു, ഒരു പാന്റും കുപ്പായവും, ഒരു പാന്റും ഷർട്ടും ടീ ഷർട്ടും. ഇപ്പൊ നോമ്പ് തുറക്കാനുള്ള ടൈമായി ഏകദേശം. നോമ്പ് തുറക്കാൻ എല്ലാരും ഒരുങ്ങി നിൽക്കുകയാണ്. നോമ്പ് തുറ എല്ലാരും ഉഷാറാക്കി.
പോവാ പോവാൻ നിൽക്കേ കാര്യം പറഞ്ഞു.
ഞങ്ങള് ഇങ്ങനെ ബീച്ചിൽ വന്ന്, ബീച്ചിൽ നോമ്പ് തുറ ഉണ്ട്, അത് കൂടാനും വേണ്ടിട്ട് വന്നു. അവിടുന്ന് പോന്ന് നേരെ അപ്പ തന്നെ എടുത്തിട്ട് പോന്ന് വണ്ടി എടുത്തിട്ട്.
നമ്മളെവിടെയുള്ള രസിയെ?
Beach beach Kozhikode beach അല്ലേ?
Calicut beach.
ഒന്ന് കറങ്ങി അടിച്ച് പൊളിക്കാൻ വേണ്ടി വന്നാണ് ഞങ്ങള് ഫാമിലി. എല്ലാം സപ്പോർട്ട് ചെയ്യാ.
ആ ആ
ആ അപ്പൊ കൂന്തളർച്ചി അല്ലേ? വലിയ കൂന്തളർച്ചി അടിക്കല്ലേ? കൂന്തള് അടിക്കാൻ വന്നാണ് Kozhikode Beachil. Okay set.
Bye bye.
എല്ലാത്തിനും ഞാൻ ഉണ്ടാവും.
നമ്മളെന്താ തിന്നാൻ പോണേ?
എന്നാ വെക്ക് വെച്ചിട്ട് പോ.
എന്താ കൂന്തള് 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 ആ കൂന്തൾ ഇറച്ചി എല്ലാവർക്കും എത്തണ്ട കഴിഞ്ഞിട്ട്.
കൂന്തൽ നിറച്ചത് ഇപ്പൊ ട്രെൻഡ് സാധനാണ്.
ഏഹ് ഇവർക്കൊന്നും ഇത് വേണ്ടാന്നാ പറഞ്ഞു ഈ ചങ്ങായിമാർക്കൊന്നും കൂന്തള് വേണ്ട.
എനിക്കാണ്.
ഏഹ് ആ അപ്പൊ അനക്കുള്ള വരുപ്പ വരും എന്നാല്.
അനില്ല, നമുക്ക് പറഞ്ഞു.
ഓക്കെ ട്ടോ.
അപ്പൊ ഇതാണ് ഗൈസ് നമ്മള് കൂന്തൽ നിറച്ചത്.
ഒരു ഫോട്ടോസ് സെപ്പറേറ്റ് ഫോട്ടോ ഇഞ്ചി എടുക്കണ്ടോ?
കോളിഫ്ലവർ, കാടമുട്ട, കൂന്തൽ നേരത്തെ കാട വെച്ച് എന്താ വേണ്ടേ? അത് അമ്പത് റുപ്യ ഒരു പോർഷൻ.